Money in the ബാങ്കിൽ സോളോ സിക്കോവ, കോഡി റോഡ്സ് ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ചാണോ നടക്കാൻ പോകുന്നത്, അതോ ടാഗ് ടീം മാച്ചാണോ നടക്കാൻ പോകുന്നത്? അങ്ങനെ നടക്കുകയാണെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ നോക്കാം. അതിനോടൊപ്പം വിൻസ് മിക്മാന്റെ മകൻ shane mcmahon AEWലേക്ക് പോകാനായിട്ട് സാധ്യതകൾ ഇപ്പോൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതിന് സാധ്യതയുണ്ടോ എന്നും AEWയിൽ പോയാൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നും ഈ വീഡിയോയിൽ പറയാം. അതുകൂടാതെ USA നെറ്റ്വർക്കും Netflix ഉം ചേർന്നുകൊണ്ട് WWEക്ക് ഇപ്പോൾ ഒരു എട്ടിന്റെ പണി പോലെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് ഇവർ ചില ധാരണകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം WWE കേൾക്കണം എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ഇവർക്കിപ്പോൾ ഒരു വലിയ ആപ്പായി മാറിയേക്കാണ് ഈ രണ്ട് കമ്പനികളും. അപ്പോൾ അതിനെപ്പറ്റി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയാം. 2025 ജനുവരി മുതൽ WWE Raw episode Netflix ആണ് ലൈവായി ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ 2024 അവസാനം, അതായത് ഒക്ടോബർ മാസമെല്ലാം കഴിഞ്ഞതിന് ശേഷം WWE SmackDown episode USA നെറ്റ്വർക്കാണ് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഫോക്സ് നെറ്റ്വർക്കിന്റെ ഡീല് അവസാനിച്ചു. ഇപ്പോൾ ഇതാണ് ഇവർക്ക് വലിയ പ്രശ്നമായി വന്നിട്ടുള്ളത്. അതായത് WWE Raw episode നമ്മൾക്കറിയാം 3 മണിക്കൂർ ഷോ ആയിട്ടാണ് നടക്കുന്നത്. എന്നാൽ Netflix WWEയോട് പറഞ്ഞിട്ടുള്ളത് WWE Raw ഇവര് 3 മണിക്കൂർ ഷോയാക്കി ടെലികാസ്റ്റ് ചെയ്യില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് 2 ഹവർ ഷോ ആയിട്ടാണ് റോ ഇവർ ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അഥവാ നിങ്ങൾ 3 മണിക്കൂർ ഷോ നടത്തുകയാണെങ്കിൽ ഞങ്ങൾ അവസാനത്തെ ആ ഒരു മണിക്കൂർ ടെലികാസ്റ്റ് ചെയ്യില്ല എന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം Netflix മുന്നോട്ട് വെച്ചതുകൊണ്ട് 2025 മുതൽ WWE Raw episode 2 hour ഷോയാക്കാനാണ് പോകുന്നത്. അപ്പോൾ WWE Raw എപ്പിസോഡിന് നല്ല റേറ്റിംഗ്സ് എല്ലാം കിട്ടി മുന്നോട്ട് പോകും. ഇതാണ് Netflix പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. അതുപോലെ USA network പറഞ്ഞിട്ടുള്ളത് ഇവർക്ക് 3 ഹവർ ഷോ വേണം എന്നാണ്. അതായത് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് 3 ഹവർ ഷോയാക്കി നടത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ USA network പറയുന്നത്. അതുപോലെ തന്നെ USA network ആവശ്യപ്പെട്ട മറ്റൊരു കാര്യം സ്മാക്ക്ഡൗൺ ഫ്രൈഡേ നടത്താതെ ട്യൂസ്ഡേ നൈറ്റ് സ്മാക്ക്ഡൗൺ ആയിട്ട് നടത്തണം എന്നാണ്. അതുപോലെ Netflix ഉം WWE Raw episode Monday നടത്താതെ Sunday night റോ എപ്പിസോഡാക്കി നടത്തണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ റോ എപ്പിസോഡ് 2 മണിക്കൂറാവുന്നത് നല്ല കാര്യമാണ്. അതേസമയം സ്മാക്ക്ഡൗൺ എപ്പിസോഡ് 3 മണിക്കൂറാക്കാനാണ് USA network പറയുന്നത്. കാരണം അവർക്കെപ്പോഴും 3 ഹവർ ഷോ ടെലികാസ്റ്റ് ചെയ്യണം. റോ പോയതുകൊണ്ട് അവരത് സ്മാക്ക്ഡൗണിൽ ചെയ്യാനാണ് നോക്കുന്നത്, 3 മണിക്കൂറിന്റെ ഷോ. അപ്പോൾ ഇതുപോലെയുള്ള ചില കാരണങ്ങൾ കൊണ്ടാണ് WWE മൊത്തത്തിൽ പെട്ടിരിക്കുന്നത്. ഇതിൽ പെട്ടിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല. സ്മാക്ക്ഡൗൺ 3 മണിക്കൂറാക്കും. പിന്നെ റോ സൺഡേ നൈറ്റ് നടത്തുമോ എന്നറിയില്ല. കാരണം റോ എപ്പോഴും മൺഡേ നൈറ്റ് ആണ് നടക്കാറുള്ളത്. സ്മാക്ക്ഡൗൺ ഫ്രൈഡേയിൽ നിന്നും ട്യൂസ്ഡേയിലേക്ക് പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനി WWE ഓണറായിരുന്ന വിൻസ് മിക്മാന്റെ മകൻ shane mcmahon AEWയിൽ പോകുന്ന കാര്യത്തെ പറ്റി പറയാം. ഇപ്പോൾ നിലവിലെ റിപ്പോർട്ട്സ് എല്ലാം വെച്ച് നോക്കുമ്പോൾ shane mcmahon AEWയിലേക്ക് പോകാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ അത് പറഞ്ഞതായിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ shane mcmahon പോകുകയാണെങ്കിൽ AEW Shane മിക്മാനെ അവരുടെ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമ്മതിക്കും. കാരണം ഇത്രയും വലിയൊരു കമ്പനി നടത്തിയ വിൻസ് മിക്മാന്റെ മകൻ, അതുപോലെ തന്നെ ക്രിയേറ്റിവിറ്റി കൺട്രോളിലും നല്ല കഴിവുള്ള ഒരാളാണ് shane mcmahon. ഒരു റോയൽ റംബിൾ കൂടെ പാളിപ്പോയി, അത് വേറെ കാര്യം. പക്ഷെ AEWയിലെ ക്രിയേറ്റിവിറ്റി കൺട്രോളൊക്കെ കൊടുത്ത് ഷെയ്ൻ മിക്മാനെ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും എഡ്ജ്, ക്രിസ്ത്യൻ, ക്രിസ് ജെറിക്കോ ഇവരെയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വേറെ ലെവൽ ഷോയെല്ലാം shane mcmahon AEWയിൽ ചെയ്യും. അതുപോലെ തന്നെ ഡാനിയൽ ബ്രയൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു പഴയ കോംബോ, അതായത് സ്മാക്ക് ഡൗൺ നടത്തിയ ആ ഒരു കോംബോയിലും AEWക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ആ സമയത്തെല്ലാം AEWക്ക് ചിലപ്പോൾ റേറ്റിംഗ് കയറാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ വളരെ മോശം അവസ്ഥയിലാണ് AEWയുടെ റേറ്റിംഗ്സ് ഒക്കെ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ shane mcmahon അങ്ങോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ടോണി ഖാൻ ഷെയ്ൻ മിക്മാനെ AEWയിൽ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് വെറുതെ മാനേജറായിട്ടൊന്നും നടത്തിയിട്ട് കാര്യമില്ല. കൊണ്ടുവരാണെങ്കിൽ ക്രിയേറ്റിവിറ്റി ടീമിൽ ഉൾപ്പെടുത്തണം, എന്നാൽ മാത്രമേ അവർക്ക് നല്ലതാവൂ. അതല്ലാതെ അവിടുത്തെ റെസ്ലേഴ്സിനെ വെച്ചുകൊണ്ട് ക്രിയേറ്റിവിറ്റി ടീം മുന്നോട്ട് കൊണ്ടുപോയാൽ ഇങ്ങനെ റേറ്റിംഗ്സ് എല്ലാം കുറഞ്ഞുകൊണ്ടേയിരിക്കും. നോക്കാം shane mcmahon AEWയിൽ പോകുമോ എന്ന്. പിന്നെ ഷെയ്ൻ മിക്മാനി പോകേണ്ട യാതൊരു ആവശ്യവും ഇല്ലായിരുന്നു. എന്നാൽ വിൻസ് mcmahon തൻ്റെ കയ്യിലുള്ള ഒരുവിധം എല്ലാ ഷെയറും വിറ്റ് തുലച്ച് WWEയിലുള്ള എല്ലാ പവറും കളഞ്ഞതുകൊണ്ടാണ് ഷെയ്ൻ മിക്മാനി ഇപ്പോൾ ഈ ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. അതായത് ഇനി അത് അവരുടെ കമ്പനി എന്നൊന്നും പറയാൻ സാധിക്കില്ല, ജോലിക്കാരായിട്ട് അവിടെ വരാം, അത്രമാത്രം. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം shane mcmahon AEWയിലേക്ക് പോകണം അല്ലെങ്കിൽ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഇനി ചിലപ്പോൾ ഇത്തരത്തിൽ ന്യൂസ് വന്നുകൊണ്ട് WWE surprise ആയിട്ട് വരുമോ എന്നും അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇനി മണി ഇൻ the ബാങ്കിൽ Solo Sikoa undisputed WWE champion Cody Rhodes ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ചാണ് ആദ്യം പ്ലാൻ ചെയ്തത്. എന്നാൽ ഇപ്പോൾ ചാമ്പ്യൻഷിപ്പ് മാച്ച് നടക്കാനുള്ള ചാൻസ് ഇല്ല. കാരണം ഇതൊരു 6 മാൻ ടാഗ് ടീം മാച്ച് പോലെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ മണി ഇൻ the ബാങ്കിൽ ചാമ്പ്യൻഷിപ്പ് നടക്കാതെ ടാഗ് ടീം മാച്ച് ആയിരിക്കും നടക്കാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ ഈ മാച്ചിൽ റോമന്റെ റിട്ടേൺ, അതുപോലെ തന്നെ ജെയ് ഉസോയുടെ റിട്ടേൺ, സോറി ജിമ്മി ഉസോയുടെ റിട്ടേൺ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ മാച്ചിന്റെ അവസാനത്തിൽ ജേക്കബ് ഫോട്ടോ ഒക്കെ വന്നുകൊണ്ട് കോഡി റോഡ്സ് ടീമിനെ അറ്റാക്ക് ചെയ്യുമ്പോഴായിരിക്കാം ജിമ്മി ഉസോ റിട്ടേൺ ചെയ്യാൻ പോകുന്നത്. കാരണം ജിമ്മി ഉസോ പോയിട്ട് ഒരുപാട് നാളായിട്ടുണ്ട്. ഇനി അഥവാ ജിമ്മി ഉസോ റിട്ടേൺ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ റോമൻ റെയിൻസിന്റെ റിട്ടേൺ മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതായത് റോമൻ ഈ ഒരു ജൂലൈ മാസം തന്നെ വരും. ചിലപ്പോൾ അത് സ്മാക്ക് ഡൗൺ എപ്പിസോഡിലും ആയിരിക്കാം. പക്ഷെ കൂടുതൽ റൂമർ ന്യൂസായിട്ട് വരുന്നത് മണി ഇൻ the ബാങ്കിൽ വരും എന്നാണ്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ജിമ്മി ഉസോ, റോമൻ റെയിൻസ് ഇവരിൽ ഒരാളെ നമുക്ക് മണി ഇൻ the ബാങ്കിൽ പ്രതീക്ഷിക്കാം.